Where the flowers bloom in perfect hues.
Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പർപ്പിൾ വെൽവെറ്റ് നമ്മുടെ ഒരുപാട് കസ്റ്റമർ നമ്മളോട് ഈ റീസെൻ്റ്ലി കഴിഞ്ഞൊരാഴ്ചക്കുള്ള ഒരുപാട് പേര് ചോദിച്ച ഒരു പ്ലാന്റാണ് പർപ്പിൾ വെൽവെറ്റ് ഉണ്ടോ ഉണ്ടോ എന്ന്. നമ്മൾ അന്നേരം പറഞ്ഞായിരുന്നു നമ്മൾ പ്രൊപ്പഗേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അതായി കഴിയുമ്പോൾ നിങ്ങൾക്ക് തരാൻ. ഈ പ്ലാന്റുകൾ റെഡി ആയിട്ടുണ്ട്. ഇതായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരിക. പർപ്പിൾ വെൽവെറ്റ് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഡയറക്റ്റ് സൺലൈറ്റ് നല്ല അടിപൊളി, അതായത് നല്ല ഷെയ്ഡിലാണെങ്കിൽ പോലും നല്ല സൺലൈറ്റ്, നല്ല സൂര്യപ്രകാശം കിട്ടുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ ലീവ്സ് മൊത്തം വൈലറ്റ് കളർ സ്പൈക്സ് വരുന്ന പ്ലാന്റാണ്. നിങ്ങൾക്ക് ഇതായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരിക കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റുകൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ച് ഞങ്ങൾ നിങ്ങൾക്കിത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ട് ചെടികൾ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ ഈ ചാനൽ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കൂടി ഒന്ന് ഉപകാരപ്പെടട്ടെ. അഫോർഡബിൾ റേറ്റിൽ ഇഷ്ടമുള്ള പ്ലാന്റുകൾ അവർ കൂടി വാങ്ങട്ടെ കേട്ടോ. ഇതാണ് നമ്മുടെ പർപ്പിൾ വെൽവെറ്റ് ഹാങ്ങിങ് ആയിട്ട് ഇടുമ്പോൾ അതിൻ്റെ ഒരു ലുക്ക് നല്ല ഭംഗിയാണ്. ഹാങ് ചെയ്തിടാനായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് അത് ബുഷി ബുഷി പ്ലാന്റ് ആയിട്ട് വരും. ടവറായിട്ട് കയറ്റി വിടണമെങ്കിൽ ടവറായിട്ട് കയറ്റി വിടാം. ഇത് നിങ്ങൾ ലീവ്സിൽ നോക്കുമ്പോൾ കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സ്പൈക്സ് അതിൻ്റെ അടുത്ത് വരുന്നത്. നല്ല സൂപ്പർ പ്ലാന്റ് ആട്ടോ. നാല് കോ നാല് ഡിഫറെൻറ്റ് ടൈപ്പ് പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് കോംബോ ആയിട്ട് മേടിക്കണമെങ്കിൽ കോംബോ ആയിട്ട് മേടിക്കാം, സിംഗിളായിട്ട് മേടിക്കണമെങ്കിൽ സിംഗിളായിട്ട് മേടിക്കാം. പക്ഷേ എന്തുകൊണ്ടും കോംബോ ആയിട്ട് മേടിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് വർത്ത്. കാരണം സിംഗിൾ പ്രൈസിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാവും. പർപ്പിൾ വെൽവെറ്റ് എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. ഇത് തന്നെ നമ്മുടെ ഹാങ് ചെയ്തിരിക്കണതിൻ്റെ പ്ലാന്റ് കണ്ടല്ലോ അല്ലേ. ഇനി അടുത്ത പ്ലാന്റ് നമുക്ക് പണ്ടൊക്കെ നമ്മുടെ വീടുകളിലെല്ലാം സുലഭമായി ഉണ്ടായിരുന്ന ചേഞ്ചിങ് റോസ്. ഒരൊറ്റ റോസ് പ്ലാന്റിൻ്റെ അകത്ത് മൂന്ന് ഡിഫറെൻറ്റ് കളർ, ഒരു പൂ തന്നെ മൂന്ന് ഡിഫറെൻറ്റ് കളറിൽ വരുമ്പോൾ ഒരൊറ്റ ദിവസം തന്നെ. അത് റോസ് പ്ലാന്റ് അല്ല കേട്ടോ, അതിൻ്റെ ആ ഒരു പൂവിൻ്റെ ഭംഗി കൊണ്ട് ചേഞ്ചിങ് റോസ് എന്നൊരു പേര് വന്നേക്കുന്നത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിന് ചേഞ്ചിങ് റോസ് ആണോ ഇനി വേറെ വല്ല പേരാണെന്നോ ഒന്നൊന്ന് കമൻറ്റ് ചെയ്തേ കേട്ടോ. ഇതായിട്ട് പ്ലാന്റിൻ്റെ സൈസ് വരിക. അടുത്ത തെറ്റി, രണ്ട് ടൈപ്പുള്ള തെറ്റിയാണ് നമ്മളിന്ന് ഓഫറിൽ കൊണ്ടുവന്നത്. ഒന്ന് നല്ല പിങ്ക് കളർ തെറ്റി, രണ്ട് വരുന്നത് നല്ല ഒരു മാംഗോ യെല്ലോ കളർ തെറ്റി. ഇതാട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരിക. നല്ല സൂപ്പർ പ്ലാന്റുകളാട്ടോ. അപ്പോൾ ഈ പ്ലാന്റുകൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോ. ഇതിൻ്റെ റേറ്റ് വരുന്നത്, കോംബോ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇനി സിംഗിൾ പ്ലാന്റ് വേണമെങ്കിൽ സിംഗിൾ പ്ലാന്റ് ആയിട്ടും തരാമേ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.